പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. മലാല ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. സാനിയ പഠിക്കുകയാണ്. പൂക്കളും പുഴകളും കുഞ്ഞുങ്ങളും പുഞ്ചിരിക്കുന്ന ഗ്രാമത്തിലായിരുന്നു സാനിയയുടെ വീട്. ഒരിക്കൽ ആ ഗ്രാമം പുസ്തകങ്ങളാലും കുട്ടികളുടെ ചിരിയാലും നിറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവിടെല്ലാം ഭയം നിറഞ്ഞ നിശബ്ദതയാണ്. എന്നും ഭയത്തോടെ ഉറങ്ങുന്ന സാനിയ രാത്രിയിൽ പതിവായി സ്വപ്നം കാണും. ആകാശത്ത് വട്ടം ചുറ്റുന്ന സൈനിക ഹെലികോപ്റ്ററുകൾ, താഴെ തോക്കുധാരികളായ ഭീകരർ. അവൾ സ്വപ്നത്തിൽ ഓടിക്കൊണ്ടിരിക്കും. ഓടിയോടി സ്കൂളിലേക്കെത്തും. അവളുടെ സ്കൂൾ ബാഗ് ചേർത്ത് പിടിച്ച്. പക്ഷേ സ്കൂളിൻ്റെ ഗേറ്റുകൾ പൂട്ടിയിട്ടുണ്ടാവും. പെൺകുട്ടികൾക്ക് പ്രവേശനമില്ലെന്ന ബാനറുകളുമുണ്ട്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞെട്ടി എഴുന്നേൽക്കും. ഹൃദയത്തിൽ നിറഞ്ഞ ദുഃഖം അണപൊട്ടിയൊഴുകും. താഴ്വരയിൽ നിറയുന്ന ഭീകരരെ തുരത്താൻ സൈനിക പ്രവർത്തനം തുടങ്ങിയത് മുതലാണ് ഈ സ്വപ്നം കാണൽ തുടങ്ങിയത്. കഷ്ടം, അവിടെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നിരോധിച്ചിരിക്കുന്നു. ഭീകരർ അവരെ ഭയപ്പെടുത്തി സ്കൂളുകളിൽ നിന്ന് അകറ്റി. സാനിയയുടെ സ്കൂൾ യൂണിഫോം അലമാരയിൽ ഒരു പഴയ ഓർമ്മയായി തൂങ്ങിക്കിടന്നിരുന്നു. പുസ്തകങ്ങൾ അടുക്കി വച്ചിരിക്കുന്ന അലമാരയിലേക്ക് നോക്കി വിതുമ്പുന്ന അവളോട് അച്ഛൻ പറയും, സൂക്ഷിക്കണേ മോളെ, അവിവേകമൊന്നും കാട്ടരുത്. നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതിയാൽ മതി. പക്ഷേ സാനിയയുടെ ഉള്ളിൽ ഒരു അഗ്നിപർവ്വതം ജ്വലിച്ചിരുന്നു. അവൾക്ക് പഠിക്കാൻ ആഗ്രഹം തീരുന്നില്ല. കവിതകൾ എഴുതാനും ഗണിതക്രിയകൾ ചെയ്യാനും ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്താനും അവൾ കൊതിച്ചു. ഒരു ദിവസം സഹോദരനോടൊപ്പം നദിയരികിലൂടെ നടക്കുമ്പോൾ ഒരു പഴയ നോട്ട് ബുക്ക് അവൾക്ക് കിട്ടി. അതിൽ കുറിപ്പുകളും വരയും ഒപ്പം ഒരു കവിതയുമുണ്ടായിരുന്നു. അധ്യാപികയായി തീരാൻ സ്വപ്നം കണ്ടിരുന്ന ഒരു പെൺകുട്ടിയുടെ കവിത. ആ രാത്രി സാനിയ ഒരു ഉറച്ച തീരുമാനമെടുത്തു. അവൾക്ക് സ്കൂളിലേക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്കൂൾ അവളുടെ വീട്ടിലെത്തും, എത്തിക്കും. അവളും ഗ്രാമത്തിലെ കുറച്ച് പെൺകുട്ടികളും കൂടി പഠനം തുടങ്ങുന്നു. ആദ്യം അവർ ഭയപ്പെട്ടിരുന്നു. പിന്നീട് അവരെല്ലാം ഒരുമിച്ച് പുസ്തകങ്ങൾ തുറക്കുന്നു, കുറിപ്പെഴുതുന്നു, ചിരിക്കുന്നു, ചിന്തിക്കുന്നു.
രഹസ്യമായി നടക്കുന്ന അവളുടെ ഈ ചെറിയ ക്ലാസ് എല്ലാവർക്കും മനസ്സിൽ വെളിച്ചം പകരുന്ന ദീപമായി മാറി. ഹെലികോപ്റ്ററുകൾ ഇപ്പോഴും ആകാശത്ത് പറക്കുന്നു. ഭീഷണികൾ ഇപ്പോഴുമുണ്ട്. പക്ഷേ സ്വപ്നത്തിൽ ഇനി സാനിയ ഭയന്നോടില്ല, ഉറപ്പ്. അവൾ സ്ഥൈര്യത്തോടെ നിലകൊണ്ടു. കാരണം അവളുടെ ഹൃദയം ഭയത്തെ കീഴടക്കിയിരിക്കുന്നു. താൻ പഠിക്കാൻ തന്നെയാണ് ജനിച്ചതെന്ന് അവൾക്കറിയാം. എത്ര വെല്ലുവിളികൾ ഉണ്ടായാലും അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. താൻ മൂലം കുറച്ചു പേർക്കെങ്കിലും അറിവിന്റെ വെളിച്ചം ലഭിച്ചാൽ അതിലും വലിയ ഈശ്വര കടാക്ഷം വേറെയില്ല. അവൾ പുഞ്ചിരിച്ചു. പ്രകൃതിയെ നോക്കി. ഏറെ നാളുകൾക്ക് ശേഷമാണ് അവൾക്ക് പുഞ്ചിരിക്കാൻ കഴിഞ്ഞത്. കാരണം ചിരിക്കാൻ മറന്ന സമൂഹത്തിലാണ് ആ പെൺകുട്ടി കഴിഞ്ഞിരുന്നത്. സാനിയ പഠിക്കുകയാണ്, കൂട്ടുകാർക്കൊപ്പം ഭയമില്ലാതെ.